ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, വചനം കേൾപ്പാൻ തൽപരരായ ലോകത്തിൻ്റെ നാനാഭാഗത്ത് ചെതറിപ്പാർക്കുന്ന കർത്താവിനെ സ്നേഹിക്കുന്ന ആത്മീകം ആഗ്രഹിക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്തസന്നിധിയിൽ ദൈവത്തിൻ്റെ വചനവുമായി ഒരു പ്രാവശ്യം കൂടി ധ്യാനാത്മപൂർണനായിരിക്കാനും അപ്പോൾ പരിശുദ്ധാത്മാവ് തിരുവെഴുത്തിലൂടെ നാം അറിയേണ്ട, നാം കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് വിമോചനവും വിടുതലും പ്രാപിക്കേണ്ടതിന് സ്വർഗത്തിലെ ദൈവം പറഞ്ഞു തന്ന ദൈവിക ആലോചനയുടെ സത്ത, അതിൻ്റെ ഉള്ളടക്കം നിങ്ങളെ ബോധിപ്പിക്കാൻ കർത്താവ് ഒരിക്കൽ കൂടി എനിക്ക് അവസരം തന്നിരിക്കയാൽ ഈ നല്ല ദിവസം, വിശേഷിയാൽ ഇന്ന് കർത്തൃ ദിവസം കൂടിയാണല്ലോ, അനുഗ്രഹിക്കപ്പെട്ട ഈ കർത്തൃ ദിവസം രാവിലെ വചനം കേൾപ്പാൻ താല്പര്യപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദനങ്ങൾ അർപ്പിക്കുന്നു. ഒപ്പം നമ്മുടെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന വചനം തന്നും ആലോചന പറഞ്ഞു തന്നും ആത്മാവിൽ ബലപ്പെടുത്തി നമ്മെ ജയോത്സവമായി നടത്തുന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്, സ്വർഗീയ പിതാവിന്, പരിശുദ്ധാത്മാവാം ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും പുകഴ്ചയും മഹത്വവും കരയേറ്റിക്കൊണ്ട് നിങ്ങൾക്കുള്ള ആലോചന അഥവാ നമുക്കുള്ള ദൈവിക ദൂത് നാം ഒന്നിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത് സങ്കീർത്തന പുസ്തകത്തിൽ നിന്നാണ്. 116-ാം സങ്കീർത്തനം 4, 5, 6 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 116-ാം സങ്കീർത്തനത്തിൻ്റെ 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കുകയാണ്. അയ്യോ യഹോവേ, എൻ്റെ പ്രാണനെ രക്ഷിക്കണമേ എന്ന് ഞാൻ യഹോവയുടെ നാമം വിളിച്ചപേക്ഷിച്ചു. യഹോവ കൃപയും നീതിയുമുള്ളവൻ, നമ്മുടെ ദൈവം കരുണയുള്ളവൻ തന്നെ. യഹോവ അല്പബുദ്ധികളെ പാലിക്കുന്നു. ഞാൻ എളിമപ്പെട്ടു, ദൈവം എന്നെ രക്ഷിച്ചു. ഈ സങ്കീർത്തനം ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. ദാവീദിൻ്റെ അനുഭവ സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം 18-ാം സങ്കീർത്തനത്തിൻ്റെ രത്നച്ചുരുക്കമാണ്. 18-ാം സങ്കീർത്തനത്തിൽ പറയപ്പെട്ടിരിക്കുന്ന പല കാര്യവും ഈ സങ്കീർത്തനത്തിലും പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് 18-ാം സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലവും 116-ാം സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലവും ഏറെക്കുറെ ഒരുപോലെയാണെന്ന് പറയാം. ഒത്തിരി കഷ്ടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അനർത്ഥങ്ങളും കണ്ട ദാവീദ് എന്ന മനുഷ്യൻ, ആ മനുഷ്യൻ ഈ സങ്കീർത്തനത്തിൽ നാം വായിച്ച ഈ ഭാഗത്ത് പൊതുജനത്തോട്, വേദപുസ്തക വായനക്കാരോട്, ദൈവത്തിൽ ആശ്രയിച്ചു വരുന്നവരോട് ഒരു സാക്ഷ്യം പറയുകയാണ്. എന്താണ് സാക്ഷ്യം? ദൈവം എന്നെ രക്ഷിച്ചു, ദൈവം എന്നെ രക്ഷിച്ചു. ഒന്നല്ല, എത്രയോ പ്രാവശ്യം അദ്ദേഹത്തെ രക്ഷിച്ചിട്ടുണ്ട്. സിംഹത്തിൻ്റെ വായിൽ നിന്ന്, കരടിയുടെ വായിൽ നിന്ന്, പല പ്രാവശ്യം ശൗലിൻ്റെ കയ്യിൽ നിന്ന്, ഗോലിയാത്തിൻ്റെ മുമ്പിൽ നിന്ന്, പിന്നെ എത്രയോ യുദ്ധങ്ങൾ, എത്രയോ പ്രശ്നങ്ങൾ, സ്വന്തം മകനായിരിക്കുന്ന അബ്ശാലോമിൻ്റെ തന്ത്രപരമായ നീക്കങ്ങളിൽ നിന്ന്, മനോദുഃഖങ്ങളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന്, ആപത്തുകളിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, എന്തെല്ലാം വിഷയത്തിൽ നിന്ന് ദൈവം രക്ഷിച്ചിട്ടുണ്ട്. വേദപുസ്തകത്തിൽ ഒന്നല്ല ഒട്ടനവധി പ്രാവശ്യം ദൈവം രക്ഷിച്ച കക്ഷികളിൽ ഒരാളാണ് ഈ പറയപ്പെടുന്ന ദാവീദ്. അപ്പം അദ്ദേഹം ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വേളകളിൽ ദൈവം തന്നെ എങ്ങനെയാണ് രക്ഷിച്ചത് എന്നതിനെക്കുറിച്ച് കൂടെ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇന്ന് നാം ചിന്തിക്കുന്നത് ദൈവം രക്ഷിക്കുന്നവനാണ് എന്നതിൽ നമുക്ക് തർക്കമില്ല. പക്ഷേ നമുക്ക് കഴിയാത്ത, നമ്മൾ തളർന്നു പോകുന്ന, നമ്മൾ തകർന്നു പോകുന്ന, നമ്മൾ പെട്ടു എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന, ഒരിക്കലും കരകയറില്ല എന്ന് നമ്മുടെ മനസ്സിനകത്തിരുന്ന് ആരോ നമ്മോട് പറയുന്ന ഭയങ്കരവും ഭയാനകവുമായ വിഷയങ്ങൾ, അത്തരം വിഷയങ്ങളുടെ നടുവിൽ ദൈവം എങ്ങനെ രക്ഷിക്കും, അതിൽ നമുക്കുള്ള പങ്കെന്ത് എന്നതാണ് ഇന്ന് നാം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും തീവ്രമായ വേദനയിലൂടെ ഈ ഞായറാഴ്ച കടന്നു പോകുന്ന, ഈ ദിവസങ്ങൾ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടോ? ദൈവം പോലും എന്നെ രക്ഷിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ദൈവത്തിന് പോലും എന്നെ വേണ്ടേ ദൈവമേ എന്ന് കരയുന്നവരുണ്ടോ? ഇല്ല, ദൈവം തളർന്നിട്ടില്ല. ദൈവത്തിന് രക്ഷിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവും എനിക്കോ നിങ്ങൾക്കോ ഇല്ല. പിന്നെ ദൈവം നമ്മെ രക്ഷിപ്പാൻ നമ്മുടെ റോൾ എന്താണ്? നമ്മുടെ ഭാഗത്തു നിന്ന് എന്താണ് ചെയ്യുന്നത്? നമ്മൾ സാധാരണ ചോദിക്കാറില്ലേ, ചില കാര്യങ്ങളൊക്കെ ചിലർ നടത്തിക്കൊണ്ട് വരുമ്പോൾ നീ എന്ത് ചെയ്തു, നീ എങ്ങനെയാ കാര്യം നടത്തി, നീ ആരെയാ പോയി കണ്ടത് എന്ന് ചോദിക്കാറില്ലേ? അവർ ഈസിയായിട്ട് പറയാറില്ലേ, ഈ വഴിക്ക് പോ, ഇന്നവരോടൊന്ന് പറ, ഇന്നവരെ കൊണ്ട് പ്രാർത്ഥിക്ക്, ഇന്നതുപോലെ ചെയ്യ്. അപ്പോൾ എല്ലാവരും ചില കാര്യങ്ങൾ നേടിയെടുത്തതിൽ ചില വഴികളുണ്ട്, ചില മാർഗങ്ങളുണ്ട്, ചില രീതികളുണ്ട്. ഇവിടെ ഇതാ ദൈവം വിഷയങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിൽ ഒരുപാട് പ്രാവശ്യം ദൈവത്തിൻ്റെ രക്ഷ അനുഭവിച്ച ഈ മനുഷ്യൻ എന്നോടും നിങ്ങളോടും ഈ വേദപുസ്തകത്തിലൂടെ പറയുകയാണ്, ഞാനെങ്ങനെ രക്ഷപ്പെട്ടെന്ന് പറയട്ടെ. ആ വാക്കുകളാണ് ഈ 2-3 വാക്യങ്ങൾക്കകത്ത് നാം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തത്, ഞാൻ 4 കാര്യങ്ങൾ അവിടെ കണ്ടു. ഒന്നാമത്തത്, ദൈവത്തെക്കുറിച്ചുള്ള ഒരറിവ് ഈ മനുഷ്യനകത്തുണ്ട്. അത് നിശ്ചയമായിട്ട് നമുക്കുണ്ടായിരിക്കണം. അഞ്ചാമത്തെ വാക്യത്തിനകത്ത് പറയുന്നു, യഹോവ കൃപയും നീതിയുമുള്ളവൻ, നമ്മുടെ ദൈവം കരുണയുള്ളവൻ തന്നെ. ദൈവത്തെക്കുറിച്ചുള്ളൊരു ബോൾഡായ ബോധ്യം, എന്തൊക്കെയാണെങ്കിലും ദൈവം കോപിച്ചതാണോ, ദൈവം ശിക്ഷിച്ചതാണോ, സാത്താൻ കെട്ടിയതാണോ, ആരെങ്കിലും ബന്ധിച്ചതാണോ, ശാപമാണോ, ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കര ആകുലതകൾ നമ്മുടെ മനസ്സിൽ കൂടെ വേട്ടയാടും. ചെലന്തി വല പോലെ രാവിലെ വൈകുന്നേരം ഈ വല മാറി മാറി കെട്ടും. എൻ്റെ പ്രശ്നമാണോ, നാട്ടുകാരുടെ പ്രശ്നമാണോ, എൻ്റെ എതിരാളിയുടെ പ്രശ്നമാണോ, ആരോണ്ടും വല്ലതും ചെയ്തതാണോ എന്നൊക്കെ അന്വേഷിച്ച് തല പുകയുന്നതിനേക്കാൾ ഒന്നാമത് എൻ്റെ ദൈവം ശിക്ഷിക്കാനും കൊല്ലാനും കുത്താനും ഇരിക്കുന്ന ദൈവമല്ല, കരുണയും കൃപയും ദയയും ദീർഘക്ഷമയുമുള്ള ദൈവമാണ്. ആ ദൈവത്തിൻ്റെ അടുക്കൽ ചെന്നാൽ നമ്മെ കൈവിടില്ല എന്നുള്ള തിരിച്ചറിവ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. രണ്ട്, ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു തിരിച്ചറിവുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന വാക്യതാണ് 6-ാമത്തെ വാക്യത്തിൽ, യഹോവ അല്പബുദ്ധികളെ പാലിക്കുന്നു. അല്പബുദ്ധി, ആ വാക്ക് കണ്ടു. മലയാളത്തിലെ മറ്റെങ്ങും പറയാത്ത ഒരു വാക്കാണ് അല്പബുദ്ധി. അല്പബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ?
വേദപുസ്തകത്തിൽ ബുദ്ധിയോട് ബന്ധപ്പെട്ട് പല വാക്കുകളുണ്ട്. ചിലരെ യേശുക്രിസ്തു തന്നെ മന്ദബുദ്ധികളെ എന്ന് വിളിച്ചിട്ടുണ്ട്. പൗലോസ് ലേഖനം എഴുതുമ്പോൾ എഫേസ്യ ലേഖനത്തിൽ ജാതികളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അന്ധബുദ്ധികളെന്നാണ്. അന്ധബുദ്ധികൾ, അന്ധവിശ്വാസം എന്ന് പറയില്ല, അതുപോലെ മന്ദബുദ്ധികൾ എന്ന് എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാരെ വിളിച്ചു. ഇവിടെ ഇതാ മന്ദബുദ്ധിയല്ല, അന്ധബുദ്ധിയല്ല, അല്പബുദ്ധി. അല്പബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ യഥാർത്ഥ മീനിങ് ഇത്രയേ ഉള്ളൂ: കഴിവില്ലാത്തവർ, കഴിവ് കുറഞ്ഞവർ. ശരിക്കും ബുദ്ധിയാണ് മനുഷ്യൻ്റെ കരുത്തും കഴിവും തെളിയിക്കുന്നത്, അല്ലെ? ഇൻ്റർവ്യൂവിനൊക്കെ ടെസ്റ്റൊക്കെ നടത്തുന്ന സമയത്ത് എന്താ പരിശോധിക്കുന്നത്? ബുദ്ധിയാണ് പരിശോധിക്കുന്നത്. ആ ബുദ്ധിക്കകത്ത് കിടക്കുന്നത് പുറത്തേക്ക് കൊണ്ടുവരണം. അപ്പം അല്പം ബുദ്ധിയേ ഉള്ളൂ. അങ്ങനെയുള്ള ആളുകൾ ബുദ്ധി നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം. പക്ഷെ ജന്മസിദ്ധമായി ചില ആളുകൾക്ക് കഴിവ് കുറഞ്ഞവരാ, ബുദ്ധി കുറഞ്ഞവരാ. ബുദ്ധി എന്ന് പറഞ്ഞാൽ ആ കഴിവ് കുറഞ്ഞവരാ. അവരെന്ത് ചെയ്യും? ബുദ്ധിമാന്മാരും ശക്തന്മാരും മാത്രം ജീവിക്കുന്നൊരു ലോകമാണിത്. അവർക്ക് മാത്രമേ ചാൻസ് ഉള്ളൂ, ഇല്ലേ? ഒരു അഡ്മിഷൻ കിട്ടണമെങ്കിൽ തന്നെ ആദ്യം അവർ പറയും 99% മാർക്ക് മേടിച്ചവർ ആദ്യം എടുത്ത്, പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ പറയാം, വെയിറ്റ് ചെയ്യുക എന്നാണ് ഇൻ്റർവ്യൂ ബോർഡ്. അതിനകത്താ മഹാബുദ്ധിമാന്മാർക്കാണ് ആദ്യം ചാൻസ്. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഒരു 95% മേടിച്ചവൻ പുറകെ പോകും. കാരണം ഒത്തിരി പേര് ബുദ്ധിമാന്മാരാണ്. പിന്നെ അവൻ കാശ് കൊടുത്തും കാല് പിടിച്ച് എവിടെയെങ്കിലുമൊക്കെ അഡ്മിഷൻ മേടിക്കുകയാണ് സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസ മേഖലയിലൊക്കെ നടക്കുന്നത്. അപ്പം ദൈവം ഈ വാക്കിനകത്ത്, ഈ വാചകത്തിനകത്ത് ദാവീദിനെ കൊണ്ട് എഴുതിപ്പിച്ചത്, നിനക്ക് കഴിവ് കുറവാണെങ്കിൽ നീ മൂലയിൽ ഒതുങ്ങണ്ട, പാ ചുരുട്ടി വെച്ചതുപോലെ ചുരുട്ടി വെക്കണ്ട, നിന്നെ സഹായിക്കുന്ന ദൈവമാണ്. ബുദ്ധി കുറഞ്ഞു, കഴിവ് കുറഞ്ഞു, സൗന്ദര്യം കുറഞ്ഞു, പൊക്കം കുറഞ്ഞു, കണ്ണാടി നോക്കുമ്പോൾ വിഷമം തോന്നുന്നു, അതാണ് ഇതാണ്, നമുക്കിച്ചിരി എന്തൊക്കെയോ, ജനിച്ച കുടുംബം ചെറുതാണ്, തൊലി കറുത്തതാണ്, അല്ലെങ്കിൽ ജന്മം കിട്ടിയ പശ്ചാത്തലം മോശമാണ്, ഇതൊന്നും ചിന്തിക്കല്ലേ, ഇതൊന്നും പറയല്ലേ. ഇതൊക്കെ ദൈവത്തിൻ്റെ. നീ എവിടെ ജനിക്കണം, നിൻ്റെ ഉയരം എത്ര ആയിരിക്കണം. അതുകൊണ്ട് കർത്താവ് പറഞ്ഞില്ലേ, നിൻ്റെ തലമുടി കറുപ്പിക്കാനോ നിൻ്റെ ഉയരം കൂട്ടാൻ നിനക്ക് പറ്റത്തില്ല. പിന്നെ വെറുതെ ജിമ്മിലൊക്കെ പോകാം, പക്ഷെ ദൈവമാണ് നിൻ്റെ അളവും തൂക്കവും ഷെയ്പ്പും എല്ലാം ഉണ്ടാക്കിയത്. ആ ദൈവത്തിന് ഉത്തരവാദിത്വമുണ്ട്. ആ ബോധ്യം നമ്മളെ ഭരിക്കണം. മൂന്നാമത്തെ തിരിച്ചറിവാണ്, ഞാൻ എളിമപ്പെട്ടു, അവിടെ തന്നെ രക്ഷിച്ചു. ഇപ്പം എളിമപ്പെടുക എന്ന് പറഞ്ഞ എൻ്റെ അർത്ഥം എന്താ? ഞാൻ ചുമ്മാ കയ്യും കെട്ടിയിരുന്നു, ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ വെള്ളം കുടിക്കാതെ ഉപവസിച്ചു എന്നൊക്കെയാണ് നമ്മൾ ചിന്ത. അല്ലല്ലല്ല, ഇവിടെ അദ്ദേഹം പറയുന്നത് ഉപവസിച്ചോ പ്രാർത്ഥിച്ചോ നൂറിടത്തേക്ക് പ്രാർത്ഥനാ വിഷയം പറഞ്ഞോ എന്നല്ല. ഞാൻ എന്നെ തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ എളിമപ്പെട്ടു, ഞാൻ ഇന്നസെൻ്റായി, ഞാൻ ഫ്രസ്ട്രേറ്റഡായിട്ട് വല്ലാത്തൊരു വിഷമത്തിനകത്ത് അസ്വസ്ഥനായി എന്നല്ല, എനിക്കിച്ചിരി കഴിവ് കുറവാണ്, ഞാൻ 10 വട്ടം പരീക്ഷ എഴുതിയിട്ടും ജയിച്ചില്ല, എൻ്റെ ജീവിതത്തിനകത്ത് ശരിയാണ്, എനിക്കിച്ചിരി സ്പീഡ് കുറവാണ്. ചില കാര്യങ്ങൾ ചെയ്തു വരുമ്പോഴത്തേക്കും ചിലരൊക്കെ മുമ്പിൽ കയറി പോകുമ്പോഴത്തേക്കും ഞാൻ ഒരുങ്ങി ഇറങ്ങത്തുള്ളൂ, കുറവാണ്. പക്ഷെ അത് വെച്ചുകൊണ്ട് നമ്മൾ ന്യായീകരിച്ചില്ല, എളിമപ്പെട്ടു. ദൈവസന്നിധി പറഞ്ഞു, എന്നെ കൊണ്ടൊക്കുന്നില്ല, ഞാൻ തോക്കുകയാണ്, ഞാൻ പറഞ്ഞിട്ടൊക്കുന്നില്ല, ഞാൻ ജീവിച്ചിട്ടൊക്കുന്നില്ല, ഞാൻ ചെയ്തിട്ടൊക്കുന്നില്ല, എനിക്ക് കഴിവില്ല. ആ മനോഭാവമാണ് എളിമപ്പെടൽ. പ്രിയരെ, ഈ ഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ റോളാണ് ന്യായീകരിക്കരുത്, തന്നെത്താൻ ഉയർത്തരുത്, പൊങ്ങച്ചം പറയരുത്. ദൈവസന്നിധിയിൽ എളിമപ്പെടുക. ദൈവത്തോട് പറയുക, എന്നെക്കൊണ്ടൊക്കുന്നില്ല, എനിക്ക് കഴിയുന്നില്ല, എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല. ദാവീദ് പറഞ്ഞു, ഞാൻ രാജാവായതൊക്കെ ഇന്നാളല്ലേ, യോദ്ധാവായതൊക്കെ ഇന്നാളല്ലേ, ഞാൻ താണു, വിനയപ്പെട്ടു. ആ ഗോലിയാത്തിനെ എറിയാൻ പോയപ്പോൾ പോലും വേറൊരായുധം, എനിക്ക് പരിചയമില്ലാത്തൊരായുധം കയ്യിൽ മേടിച്ചില്ല, എനിക്ക് ശീലമില്ലാത്തൊരു കുപ്പായം ഇട്ടില്ല. ആ ഇടയനായി തന്നെയാണ്, ആ ആട്ടിടയനായി തന്നെയാണ് ഞാൻ പോയത്. ഞാനല്ലാതെ വേഷം മാറി വേഷം കെട്ടി അഹങ്കാരിയായിട്ടല്ല, എളിമപ്പെട്ടു. എൻ്റെ ഉള്ള കഴിവുകൊണ്ട്, എൻ്റെ ഉള്ള സ്ഥിതി കൊണ്ട്, ഇല്ലാത്ത കള്ളക്കണക്കൊക്കെ ഉണ്ടാക്കി, വേണ്ടാത്ത സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ദൈവത്തെ കോപിപ്പിക്കരുത്. ഉള്ളത് കൊണ്ട് ദൈവത്തോട് പറ, എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, എനിക്ക് ഇത്രയും മാർക്കുള്ളൂ, എന്തിനാ കള്ളത്തരത്തിന് പോകുന്നത്, എന്തിനാ കൈക്കൂലി കൊടുക്കുന്നേ? എളിമപ്പെട്, ദൈവം രക്ഷിക്കും. നാലാമത്തത്, നാലാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു. നാലാമത്തത്, ദൈവത്തോട് പ്രാർത്ഥിക്കുക. നാല് കാര്യങ്ങൾ രക്ഷിക്കാൻ, ദൈവം രക്ഷിക്കാൻ നമ്മുടെ ഭാഗത്ത്, നമ്മുടെ റോള്, നമ്മുടെ ഭാഗധേയത്വം. ഒന്ന്, ദൈവത്തെ തിരിച്ചറിയുക. രണ്ട്, എൻ്റെ കഴിവും കഴിവുകേടും എല്ലാം തിരിച്ചറിയുക. വേഷം കെട്ടി നമ്മൾ ആരോ ആണെന്ന് കാണിക്കാതിരിക്കുക. മൂന്ന്, എളിമപ്പെടുക. നാല്, പ്രാർത്ഥിക്കുക. ഞാൻ ഉറപ്പ് പറയാം, ഉറപ്പ് പറയാം, എൻ്റെ ദൈവത്തെ അറിഞ്ഞുകൊണ്ട് ഞാൻ ഉറപ്പ് പറയാം, നിന്നെ ദൈവം രക്ഷിക്കും. ഈ നാല് കാര്യങ്ങളെ ഒന്ന് പരിശീലിച്ചു നോക്ക്, പരിശോധിച്ചു നോക്ക്, സ്വർഗം പ്രവർത്തിക്കും. എളിമപ്പെട്ടു, എന്നെ രക്ഷിച്ചു, എൻ്റെ സ്ഥിതി ഞാൻ മനസ്സിലാക്കി, ഞാൻ അല്പബുദ്ധിയാണ്, എൻ്റെ ജന്മം കൊണ്ട് ഇച്ചിരി കഴിവ് കുറവാണ്, ഞാൻ പഠിച്ചിട്ടും പഠിച്ചിട്ടും എൻ്റെ തലയിൽ കയറുന്നില്ല. അത് ദൈവസന്നിധി സമ്മതിക്ക്, ബാക്കി ദൈവം ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് കാര്യമാണെങ്കിലും സ്വർഗം ചെയ്യട്ടെ. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, വേദപുസ്തകം പോലെ അടുത്തിരുന്ന് പറഞ്ഞു തരുന്നൊരു പുസ്തകം വേറെ ഇല്ലല്ലോ കർത്താവേ. എൻ്റെ ദൈവത്തെ അറിയാൻ ഇത്ര ശ്രേഷ്ഠമായ മാർഗം ഞങ്ങൾക്ക് തന്നതിന് നന്ദി. ഞങ്ങളെ അറിയാൻ കണ്ണാടി പോലെ ഞങ്ങൾ ഈ വചനം ഉപയോഗിക്കുന്നു. എങ്ങനെയാണ് ഞങ്ങൾ രക്ഷപ്പെട്ടതെന്ന് ഈ ബൈബിൾ അനുഭവസ്ഥർ പലരും പറഞ്ഞിരിക്കുന്നു. ആ അനുഭവം ഞങ്ങൾക്കും പ്രചോദനമാകയാൽ ഇന്ന് ദൈവം പറഞ്ഞ വാക്കുകൾ അതുപോലെ അനുസരിക്കുമ്പോൾ, എളിമപ്പെടുമ്പോൾ, ഞാൻ ആരാന്ന് തിരിച്ചറിയുമ്പോൾ, എൻ്റെ ദൈവം ആരാന്നറിയുമ്പോൾ, അതിൽ നിന്നുള്ള പ്രാർത്ഥന അനേകരെ രക്ഷിച്ചിട്ടുണ്ട്. ഇന്നത് കേൾക്കുന്നവരാരെങ്കിലും ഈ വിധത്തിൽ തിരിഞ്ഞു വന്നാൽ അവരെ കൂടി രക്ഷിക്കണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.